Idukki Rajakkad 10 വയസ്സുകാരിയെ പീഡിപ്പിച്ച വയോധികൻ അറസ്റ്റിൽ. ബന്ധുവീട്ടിലെത്തിയപ്പോഴായിരുന്നു ആക്രമണം. കുട്ടി ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആൽവിൻ തോമസിന്റെ വിവരങ്ങളുമായി. ആൽവിൻ, ഇതെന്ന് സംഭവിച്ചതാണ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ദിവസമാണ് മനസാക്ഷി ഞെട്ടിക്കുന്ന ഈ ക്രൂര സംഭവം ഉണ്ടായതായി പോലീസ് നമുക്ക് വിവരം നൽകിയത്. rajakkad ബന്ധുവീട്ടിലെത്തിയ 74 വയസ്സുകാരനാണ് ഈ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയെ ക്രൂരമായി പീഡിപ്പിച്ചു എന്നുള്ളത് മനസ്സിലാകുന്നത്. ഈ പീഡനം അറിയുന്നത് അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഈ കുട്ടി, 10 വയസ്സുകാരിയായ കുട്ടി വയറുവേദനയെ തുടർന്ന് വൈദ്യ പരിശോധനയ്ക്ക് ഹോസ്പിറ്റലിൽ എത്തുകയായിരുന്നു. തുടർച്ചയായി വയറുവേദന വന്നതിനെ തുടർന്നാണ് ഹോസ്പിറ്റലിൽ എത്തുന്നത്. അപ്പോഴാണ് ഈ ചികിത്സ കണ്ടെത്തുകയും ഇത്തരത്തിൽ വൈദ്യപരിശോധന നടത്തുകയും ചെയ്തത്. ആ പരിശോധനയ്ക്കിടെയാണ് ഈ പീഡന വിവരം അറിയുകയും ചെയ്തത്. തുടർന്ന് മാതാപിതാക്കൾ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. rajakkad പോലീസിലാണ് പരാതി നൽകിയത്. തുടർന്നാണ് സംഭവങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് ഈ rajakkad ബന്ധുവീട്ടിലെത്തിയ വയനാട് സ്വദേശിയായ ഒരു വയോധികനാണ് ഈ കുറ്റകൃത്യത്തിന് പിന്നിൽ എന്നുള്ളതാണ് മനസ്സിലാക്കിയത്. ഇവരുടെ ബന്ധു കൂടിയാണ് ഇയാൾ. 74ഓളം വയസ്സോളം പ്രായമുള്ള ആളാണ് എന്നുള്ളതാണ് പോലീസ് നമുക്ക് നൽകുന്ന വിവരം. തുടർന്ന് കേസ് രജിസ്റ്റർ ചെയ്യുകയും കഴിഞ്ഞ ദിവസം വയനാട്ടിൽ നിന്ന് ഇയാളെ പിടികൂടുകയും ചെയ്തിട്ടുണ്ട്.
ശരി, ആൽവിൻ തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.